എൻ്റെ മക്കളെ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എൻ്റെ എന്നതാ പറയണേ.
ഒന്നുമില്ല, അമ്മച്ചിയുടെ വിഷമം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആദ്യം ഒരു ചാനലുണ്ടായിരുന്നു, അത് പോയി. ഞങ്ങൾ രണ്ടാമത് Annamma Chedathi Special 2.0 എന്നൊരു ചാനൽ തുടങ്ങിയായിരുന്നു. അത് ഞങ്ങളുടെയും കൂടി മിസ്റ്റേക്ക് കൊണ്ടാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നവംബർ മാസം അമ്മച്ചിക്ക് ഇച്ചിരി വയ്യായികയും ഇച്ചിരി ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഞങ്ങൾ തിരക്കായിരുന്നു. അതുപോലെ അനുമോളുടെ യാത്ര, സൗദിക്ക് പോകാനുള്ള യാത്രയെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കുറച്ച് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം ഞങ്ങളോട് പഴയ നമ്മുടെ മക്കളൊക്കെ ഒരുപാട് പേര് വിളിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു, നിങ്ങൾ പഴയ ചാനലിൽ ചെയ്ത വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിനകത്തും ചെയ്യണം, ഇടണം എന്നൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അനുമോൾ വിചാരിച്ചെന്ന് വെച്ചാൽ ഞാനും അമ്മയും തന്നെയാണല്ലോ അതിനകത്ത് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവൾ ആ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് എന്തൊക്കെയോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അവൾ നമ്മുടെ ഇതിനകത്ത് ഇട്ടു. പക്ഷേ അതിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു. ആകെപ്പാടെ 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എങ്ങാണ്ട് വരാൻ പാടില്ലായിരുന്നു പോലും. ഇത് 7ഓ 9 അങ്ങാണ്ട് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ സമയത്ത് മെയിൽ നോക്കാനോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ സമയവും കിട്ടിയില്ല, ശ്രദ്ധിക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ചാനൽ യൂട്യൂബിൽ തന്നെ ടെർമിനേറ്റ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും Annamma Chedathi Special 2.0 എന്ന പേരിൽ തന്നെ പുതിയ ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ മിസ്റ്റേക്ക് ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ചാനൽ യൂട്യൂബിൽ തന്നെ ടെർമിനേറ്റ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും Annamma Chedathi Special 2.0 എന്ന പേരിൽ തന്നെ പുതിയ ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 3, 4, 5 വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ മേ?
ആ, ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ആ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി Annamma Chedathi Special 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ചിലരൊക്കെ വിചാരിക്കും, ഓ ഇത് ഈ ചാനൽ നമ്മൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്താണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത Annamma Chedathi Special 2.0 ഇപ്പോൾ നിലവിൽ യൂട്യൂബിലില്ല. അപ്പോൾ അതുകൊണ്ട് അതേ പേരിൽ തന്നെ ഞങ്ങൾ മൂന്നാമതൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഒന്ന് കഴിച്ചാൽ 3 കഴിക്കുമെന്ന് പറഞ്ഞല്ലേ മേ?
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ പഴയ ചാനലിൽ ചെയ്തിരുന്ന എല്ലാ വീഡിയോസും ഇനി അമ്മച്ചിയുടെ മേൽനോട്ടത്തിൽ അമ്മച്ചിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഇനി എവിടെയും പോകേണ്ടി വരില്ല. അമ്മച്ചി ചെയ്ത എല്ലാ വീഡിയോസും ഈ നമ്മുടെ പുതിയ ചാനലിലുണ്ടാവും അല്ലേ മേ?
തീർച്ചയായിട്ടും.
അപ്പം അമ്മച്ചിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കി സമയവും സന്ദർഭവും നോക്കി ഞങ്ങൾ എന്തായാലും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അതും കൂടെ ഒന്ന് കിട്ടിയിട്ടായിരുന്നു ഞങ്ങൾക്ക് പെരുന്നാൾ കൂടാൻ. ഇന്നിപ്പോൾ ഞങ്ങൾ പെരുന്നാളായി. ഇന്ന് പെരുന്നാൾ കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതാ. അത് പോയി. അത് ഞങ്ങൾ കാരണമായിരിക്കും പോയത്.
അല്ല, അത് നമ്മുടെ മിസ്റ്റേക്ക് ആണ്, നമ്മുടെ മിസ്റ്റേക്ക് കാരണം ചില ചാനൽ ടെർമിനേറ്റ് ആയി പോയില്ലേ.
പോയത് പോട്ടെ, സാരമില്ല.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാരണം ചില ഒരു മാസത്തെ പെൻഡിങ് വെച്ച് ഒരു മാസത്തെ, അതായത് നവംബർ മാസത്തെ പൈസ ഡിസംബറിലെ പൈസ ജനുവരിയിൽ അങ്ങനെയാണല്ലോ കിട്ടുന്നത്. അപ്പം നവംബറിൽ നമ്മുടെ ഡിസംബറിൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോയതുകൊണ്ട് ആ പൈസ കിട്ടാതെ പോയത്. അതൊന്നും സാറില്ല, അമ്മച്ചിക്ക് വിഷമിക്കുന്നുണ്ട്, അമ്മച്ചിക്ക് പെരുന്നാളുടെ പൈസയൊക്കെ ഞാൻ കൊടുത്തു.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു സങ്കട വാർത്തയാണ് പറയാനുള്ളത്. നമ്മുടെ Annamma Chedathi ചാനൽ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വർഷം മുന്നേ അതൊരു വിവാദമായ സമയത്ത് ഞാൻ തന്നെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഈ രണ്ട് കൂട്ടരും പറയുന്ന, സച്ചിൻ പറയുന്നത് കമോൺ എവരിബഡി എന്ന് പറയുന്ന ചാനലുകാർ പറയുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പറേ ബാബുവും അന്നമ്മ ചേടത്തിയും പറയുന്നത് എന്താണെന്നിട്ട് അന്ന് ആ വിവാദമെല്ലാം കഴിഞ്ഞു. അവസാനം അവർ പുതിയ ചാനൽ തുടങ്ങി പോവുക ചെയ്തത്. പക്ഷെ ഇപ്പോഴീ കേട്ടത് അന്നമ്മച്ചേട്ടത്തിയും ബാബുവും കൂടെ പറയുന്നത് നിങ്ങളിപ്പോൾ കേട്ടല്ലോ. കേട്ടത് വെച്ചിട്ട് ഇപ്പോഴും എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഇവർക്ക് ഇന്ന് വരെ ഇത്രയും കാലമായിട്ട് ഈ അമ്മയ്ക്ക് മോനും ഇവർ നിഷ്കളങ്കത കൂടിപ്പോയിട്ടാണ്. എന്താണ് ഇവർക്ക് യൂട്യൂബിനെ പറ്റി ഒന്നും അറിയില്ല. രാവിലെ എന്താണേലും യൂട്യൂബിന്റെ മെയിൽ നമ്മൾ നോക്കണം. നമ്മൾ ആരുടെയിലുമൊക്കെ എന്തേലും എടുത്തിട്ടുണ്ടോ ഇല്ലയോ അത് നോക്കണം. നോക്കാതെ മുന്നോട്ട് പോകരുത്. കാരണം യൂട്യൂബ് നമുക്ക് മെയിലേക്ക്. അപ്പൊ ഇവർക്ക് സ്ട്രൈക്ക് വന്ന് 3 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ സ്ട്രൈക്ക് ആകും, ചാനലടിച്ചു പോകും. ഇവർക്ക് 7ഓ 8ഓ 9ഓ വന്ന് കിടന്നിട്ട് ഇവരറിഞ്ഞിട്ട് പോലുമില്ല. അറിഞ്ഞാൽ എന്തേലും നമുക്ക് മറുപടി കൊടുക്കാനോ എന്തേലുമൊക്കെ സാധിക്കുമല്ലോ, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനോ എന്തേലും. ഇവരത് അറിഞ്ഞിട്ട് പോലുമില്ല. ചാനൽ പോയി കഴിഞ്ഞിട്ടാണ് ഇവരറിയുന്നത്. ഇവർക്കപ്പം ഇത്രയും കാലം നടത്തിയിട്ട് ഈ വെറും പാവം ആൾക്കാർ, വെറും സാധു ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആദ്യകാലത്തെ സംഭവം വെച്ച് ഈ ബാബുവിൻ്റെ ആർത്തി കൊണ്ടാണ്, ബാബുവിന് പൈസയോടുള്ള ആർത്തി വരുത്തിട്ടാണ് ജനം കമൻ്റ് ഇടുന്നുണ്ട്. ഞാൻ അതേപ്പറ്റി കമൻ്റ് ഒന്നും പറയുന്നില്ല. കാരണം എനിക്ക് ആ ഒരു വിശ്വാസമില്ല. എനിക്ക് ഈ അന്നമ്മച്ചേടത്തിയും അന്നമ്മച്ചേടത്തിയുടെ ബാബു എന്ന് പറഞ്ഞ മകനും ഈ പറയുന്ന പോലെ ഓവർ സാമർഥ്യമില്ല. അന്നമ്മച്ചേടത്തി വെറും സാധു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സംസാരിക്കാൻ പോലും പുള്ളിക്കാരത്തിക്ക് വയ്യ, വയസ്സായതിൻ്റെ അസുഖമായതിൻ്റെ എല്ലാം പ്രശ്നമുണ്ട്. പിന്നെ ബാബുവിൻ്റെ സംസാരം കേട്ടാലും നമുക്ക് മനസ്സിലാവുന്ന ഈ വലിയ ആന ബുദ്ധിയും കുരുട്ട് ബുദ്ധിയും അതൊന്നും അങ്ങേർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആദ്യകാലത്തെ സംഭവം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടല്ലോ. അന്ന് അവർ അന്നമ്മച്ചേടത്തി എന്ന ഒരു വ്യക്തിയെ നമുക്ക് കേരളത്തിലാണെങ്കിലും ലോകം മൊത്തം അറിയിച്ചെന്ന് പറഞ്ഞ പോലെ വിദേശത്തൊക്കെ ഇരിക്കുന്നവരൊക്കെ പെട്ടെന്ന് ചാനൽ റീച്ച് ആയതാണെന്ന് നിങ്ങൾ ഓർക്കണം. ലോക്ക്ഡൗൺ സമയത്താണ് ഇത് തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ സമയത്താണ് ഞാൻ കണ്ടത്. നമ്മളെല്ലാം ആ ചാനലിലെ ഒരു അടിമ എന്ന് വേണേൽ പറയാം. Annamma Chedathi വെക്കുന്ന പോലെ തന്നെ Annamma Chedathi കോട്ടയം ജില്ലക്കാരിയായിരുന്നു തോന്നുന്നു. പിന്നെയാണ് വയനാട് ഭാഗത്തേക്ക് പോയെന്ന് തോന്നുന്നു. കൈപ്പുഴ എങ്ങാണ്ട് ആ വീടെന്നൊരിക്കൽ ഒരു വീഡിയോ കേട്ട പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ അവിടെയൊക്കെ വെക്കുന്ന മീൻകറിയൊക്കെ തന്നെയാണ് ഞങ്ങളും വെക്കുന്നത്. ഞാനും കോട്ടയംകാരിയാണ്. പക്ഷെ എന്നാലും Annamma Chedathi വെക്കുമ്പോൾ അത് ഫുള്ളിരുന്ന് കാണും, ഒരു അടിമ പോലെ ഇരുന്ന് കാണും. അത്രയൊരു എന്താ ഒരു ഇഷ്ടം എന്ന് വിവരിക്കാൻ അറിയില്ല, പക്ഷെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ അന്നമ്മ ചേടത്തിയെ പക്ഷെ നമുക്ക് ഇതുപോലെ ഇഷ്ടപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നത് സച്ചിനാണ്. അവരാണ് ഈ Annamma Chedathi എന്ന വ്യക്തിയെ തന്നെ നമ്മളെ പരിചയപ്പെടുത്തിയൊക്കെ തരുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് തന്നെ കൊടുക്കണം. പിന്നീടുണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത് ഇവരുടെ ഇടയിൽ മൂന്നാമതൊരു വ്യക്തി ഉണ്ടായിരുന്നെന്നാ പറയുന്നത്. അതായത് Annamma Chedathi ഇതൊക്കെ ചെയ്യുന്നു, പാചകമെല്ലാം ചെയ്യുന്നു. അപ്പൊ സച്ചിനായിരിക്കാം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത്, സച്ചിനായിരിക്കാം ഈ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള മീനോ ഇറച്ചിയോ അല്ലെ എന്താണെങ്കിൽ അതെല്ലാം വാങ്ങിക്കൊടുക്കുന്ന സച്ചിനായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഇതിന്റെ ക്യാമറ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നതും, എഡിറ്റിങ് സച്ചിനായിരിക്കും, ക്യാമറയും അതുപോലെ ഫുഡും എല്ലാ സാധനവും വേണമല്ലോ. ഇറച്ചിയും ബീഫും ഒക്കെ മേടിക്കുന്ന ഇഷ്ടം പോലെയല്ലേ, അവരിഷ്ടം പോലെ ആൾക്കാർ നിന്നല്ലേ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതെല്ലാം മേടിക്കുന്ന മൂന്നാമതൊരു വ്യക്തിയാണ്. ആ മൂന്നാമത്തെ വ്യക്തിക്ക് വരുന്ന വരുമാനം 3-4 ലക്ഷമൊക്കെ ഇവർക്ക് കിട്ടിയായിരുന്നു ആ കാലത്ത്. ആ വരുമാനം പാകം ചെയ്ത് കൊടുക്കാൻ മൂന്നാമത്തെ ഒരു വീതം കൂടെ വെക്കാൻ ബാബുവിന് ഇഷ്ടമില്ലായിരുന്നു എന്നൊക്കെയാ പറയുന്നത്. അതെനിക്ക് അത്ര വിശ്വാസം തോന്നുന്നില്ല. കാരണം അത്ര സാമർഥ്യമൊന്നും ബാബുവിനുള്ളതായിട്ട് ചില സമയത്ത് ഇങ്ങനെ ഓവറായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും അങ്ങനെ ഇല്ലാന്നാ എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെയൊക്കെ കേട്ടിട്ട് ഇവർക്ക് ഈ പറയുന്ന കിഴിഞ്ഞ ബുദ്ധിയൊന്നുമില്ല. കിഴിഞ്ഞ ബുദ്ധിയൊക്കെ ഉണ്ട്, ഇവരുടെ ചാനൽ ഇങ്ങനെയൊന്നും അടിച്ചു പോവില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പൊ ഇപ്പം Annamma Chedathi 2.0 എന്ന് പറഞ്ഞ് തുടങ്ങിയ ചാനൽ, ആ ചാനലിൽ പിന്നെ ഈ ആൾക്കാർ പോയി കമൻ്റ് ഇട്ടു, നിങ്ങളുടെ പഴയ റെസിപ്പിയൊക്കെ വീണ്ടും നിങ്ങൾ ഇടണം, അത് കാണാൻ താല്പര്യമുണ്ട്. അത് മില്യൺ കണക്കിന് വ്യൂസും മില്യൺ കണക്കിന് സബ്സ്ക്രൈബറും ഒക്കെ ഉള്ള ഒരു വലിയ ചാനലാണല്ലോ Annamma Chedathi Special എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ സച്ചിൻ്റെ ചാനലാണ് ഇപ്പം അത് മറ്റൊരു വ്യക്തിയുടെ ചാനലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അന്നമ്മച്ചേടത്തിയും ബാബുവും കൂടെയാണ് അതിൻ്റെ അകത്ത് കുക്കിംഗ് ഒക്കെ ചെയ്ത് വീഡിയോ ഇട്ടിരിക്കുന്നെങ്കിലും ഇന്ന് നിലവിൽ അതിനകത്ത് അന്നമ്മച്ചേടത്തിക്ക് അവകാശമൊന്നുമില്ല. ഇവർക്ക് അതുപോലും ചിന്തിച്ച് മനസ്സിലാക്കാനല്ലാതെ ഇവരെന്ത് ചിന്തിച്ചു, സാധാ നിഷ്കളങ്കരായ മനുഷ്യർ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചു, പഴയ റെസിപ്പിയൊക്കെ ഞങ്ങൾ തന്നെ വീണ്ടും എടുത്ത് ഉണ്ടാക്കിയിടുന്നതിനെക്കാട്ടും എളുപ്പമല്ലേ, പഴയ ചാനലിൽ കിടപ്പുണ്ടല്ലോ, അവിടെ നിന്ന് എടുത്ത് ചെറിയ ചെറിയ മാറ്റമൊക്കെ വരുത്തി തമ്പനയിലോ ക്യാപ്ഷനിലൊക്കെ മാറ്റം വരുത്തി അങ്ങ് ഇട്ടാ പോരെ എന്ന് വിശ്വസിച്ച് ഇവരുടെ 2.0 Annamma Chedathi എന്നുള്ള പുതിയ ചാനൽ പഴയ ചാനൽ, അതായത് അത് സച്ചിൻ്റെ ചാനൽ, അതിൽ നിന്നെടുത്ത് വീഡിയോ ഇട്ടു. അപ്പൊ ടോട്ടലി പറഞ്ഞ ഇവരിങ്ങനെ ചിന്തിക്കുമെങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത് എന്നാന്നറിയാമോ, വേറൊരു ചാനലിൽ പോയിട്ട് അവരുടെ കണ്ടന്റ് എടുത്ത് ഈ ചാനലിൽ ഇട്ടതിന് നിയമമാണ് പറയുന്നത്, ഈ ചാനലിൽ ഇട്ടതിന് തുല്യമാണ്. അത് മനസ്സിലാക്കിയില്ല ഇവര്. ഇവരോർക്കുന്ന എന്താ, ഞാനും അമ്മച്ചിയും ചെയ്ത പാചകം തന്നെയല്ലേ അത് ഇതിലോട്ടിടുന്നേ, ഇനിയിപ്പോൾ അത് രണ്ടാമത് എന്തിനാണ് അത് ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ഇറച്ചിക്കറി തന്നെ വെച്ചാൽ അത് ആ ചാനലിലുണ്ട്, പിന്നെ ഞങ്ങൾ എന്തിനാ ഈ ചാനലിലോട്ട് വീണ്ടും ഇറച്ചി മേടിച്ച് ചെയ്യുന്നത്, ആ വീഡിയോ എടുത്തിട്ടാൽ പോരെ. ആൾക്കാർ ആവശ്യപ്പെട്ടപ്പം ഇവരിതാണ് ചിന്തിച്ചത്. പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല, അവരുടെ ഭാഗത്ത് തന്നെയാണ് അതിൻ്റെ തെറ്റ്. തെറ്റ് എന്ന് പറയുമ്പം അറിവില്ലായ്ക. നമ്മളിപ്പോൾ കോടതി പോയാലും ഒരു ശിക്ഷ വരുന്ന സമയത്ത് എനിക്ക് ആ കാര്യം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ജഡ്ജി നമ്മളെ വെറുതെ വിടില്ല. അറിവില്ലായ്മ ഒരു എക്സ്ക്യൂസ് അല്ല. അപ്പൊ ഇവിടെ ബാബുവിനും ബാബുവിന്റെ അമ്മയ്ക്കും, അതായത് അന്നമ്മ ചേട്ടത്തിക്കും പറ്റിയ ഒരു അബദ്ധമാണ്. അവർ ആ അബദ്ധം അംഗീകരിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അത് അബദ്ധമാണ്. ആ മൂന്ന് ഇതേ കൊടുക്കാറുള്ളൂ സാധാരണ സ്ട്രൈക്കിന്. ഇത് 9 എണ്ണം കണ്ട് കൊടുത്തേ, 9 വീഡിയോ അവരെടുത്തിട്ട് കാണും. അതാ അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ. അപ്പൊ ചാനൽ അങ്ങനെ പോയി. ഇപ്പതേ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ചാനലിൽ 1K പോലും ആയിട്ടുമില്ല, ആരും അറിയുന്നുമില്ല, എടുക്കുന്നുമില്ല, ഒന്നുമില്ല. അത് ഇനി ഇതിപ്പോൾ എപ്പോഴാണ് ഇന്നിപ്പോൾ പറയുന്ന കേട്ടോ. ഇന്നിപ്പം അന്നമ്മച്ചേട്ടത്തിയുടെ മുഖമെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോ? പഴയ കാലത്തെ മുഖമല്ല, ഒരു നീര് വെച്ചിരിക്കുന്ന പോലെ തോന്നില്ലേ, മുഖമൊക്കെ നീര് വെച്ചാണ് ഇരിക്കുന്നത്. അപ്പം അന്നമ്മച്ചേട്ടത്തിക്ക് അസുഖമായി ഇരിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയ, വലിയ കോടീശ്വരന്മാരൊന്നും അല്ലല്ലോ അവര്, അവർക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയ മരുന്നൊക്കെ മേടിക്കാനും അതിനൊക്കെ നല്ല ഉപകാരമാകുന്ന. പക്ഷേ ഇതിപ്പോൾ ആരും സബ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അപ്പം നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ബാബുവിൻ്റെ അത്യാഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ സബ് ചെയ്യില്ല ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. ആ അന്നമ്മച്ചേട്ടത്തി ഒരു പാവ സ്ത്രീ, അവർ പ്രായമാണ്, അവരെ ഈ സമയത്ത് വന്നാണ്, അവർക്ക് ഇതിൻ്റെ നിയമങ്ങളൊന്നും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതിൽ പെട്ട് അവരുടെ ചാനൽ പോയത്. അല്ലേ ഇപ്പം എന്തോരം വരുമാനം മേടിക്കണ്ട, അവരെന്തോരം റെസിപ്പി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ മനസാക്ഷിയുള്ളവരുണ്ടെങ്കിൽ അവരുടെ ആ ചാനൽ സത്യമായിട്ട് ഒന്ന് സബ് ചെയ്യുകയും നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നെന്ന് ഓർക്കണം. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്ന് Annamma Chedathi പറഞ്ഞു വിട്ട ആ വാക്ക് കേട്ടോ, അവർക്ക് നിയമമൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ആ പൈസ കിട്ടുന്നതിന് മുന്നേ, ആ മാസത്തെ പൈസ കിട്ടുന്നതിന് മുന്നേ ആ ചാനൽ അടിച്ചു കളഞ്ഞു. അത് ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ വരുന്നില്ലേ, അതൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. നിഷ്കളങ്കമായിട്ടിരുന്ന് പറയുന്നത് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. ഇതൊക്കെ ചെയ്ത ആരാണേലും അവരൊക്കെ എന്ത് പറഞ്ഞാലും ആ ശാപത്തിൽ നിന്ന് അവർക്ക് മോചനമില്ല. കാരണം അത്രയും പ്രായമുണ്ട്. നിയമങ്ങൾ നിയമത്തിൻ്റെ വഴിയെ പോയി, നിയമം ഇതൊന്നും അറിയത്തില്ല. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്നുള്ള കാര്യം മാത്രം അറിയാം. അത് കിട്ടാതെ ഈ ചാനൽ അടിച്ച് കളഞ്ഞല്ലോ എന്ന് വിഷമിച്ച് പറയുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ശാപം തന്നെ. ഇനി എന്ത് നിയമം വെച്ച് ആർക്കാരെ എന്താ ചെയ്യാൻ വയ്യാത്ത. പിന്നെ അതൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യാന്നുള്ളതാണ്. ഇത്രയും കാശൊക്കെ ഉള്ളവരാണ് മറുസൈഡിൽ നിൽക്കുന്ന ആരാണെങ്കിലും അവർ ഈ ഇവരോട് ഈ വ്യക്തിവൈരാഗ്യം വെച്ച് ഈ പണി ചെയ്യണ്ടായിരുന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ആരെന്ത് ചെയ്താലും വേണ്ടില്ല ആ പ്രായമുള്ള ഒരു സ്ത്രീയോട്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രായമുള്ള ആൾക്കാരോട് നല്ല ബഹുമാനവും സ്നേഹമുണ്ട്. അതുകൊണ്ട് മാത്രം തന്നെ, അല്ലാതെ Annamma Chedathi ചെയ്യുന്ന റെസിപ്പിയൊക്കെ എല്ലാവരും ചെയ്യാറുള്ള. പിന്നെ എന്തുകൊണ്ട് Annamma Chedathiയുടെ ചാനൽ ഇത്ര ക്ലിക്കായത്? അത് ആ വ്യക്തിയോടുള്ള ഒരു ഇഷ്ടമാണ്. നമുക്കിപ്പം വിദേശത്തൊക്കെ ഉള്ളവർക്കാണെങ്കിലും നമ്മുടെ ഒരു അമ്മാമയോ അച്ചമ്മയോ അങ്ങനെയൊക്കെ തോന്നിയൊരു ഇഷ്ടം കൊണ്ടാണ് നമ്മളത് കണ്ടത്. ആ ഒരു ഇഷ്ടമുള്ളവർ ഇപ്പോഴും അവരുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. കൂട്ടത്തിൽ എൻ്റെ ചാനലിലൂടെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.